Hotstar കയറി വോട്ട് ചെയ്യുന്നവരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നിങ്ങൾ ഈ വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. നമുക്കറിയാം, പതിനൊന്നാമത്തെ ആഴ്ചയിൽ ആറ് മത്സരാർത്ഥികളെയാണ് നോമിനേറ്റ് ചെയ്യപ്പെട്ട് അവർ വോട്ടിനായി നമ്മുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഈ ആറ് പേരും വളരെ സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥികൾ തന്നെയാണ്. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത്, ഇത്തവണ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിക്കൊണ്ടിരുന്ന അനീഷ്, അനുമോള് ഇവരൊന്നും എവിക്ഷൻ പ്രക്രിയ നേരിടുന്നില്ല. മാത്രമല്ല സാബുമോൻ, ആദില ഇവരൊന്നും തന്നെ ഇല്ല. വോട്ട് ചെയ്യുന്ന പലരും പല കമൻറ്റായി രേഖപ്പെടുത്തിയിട്ടുണ്ട്, അനീഷ് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്യുന്നില്ല, അനുമോൾ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ആർക്കും വോട്ട് ചെയ്യുന്നില്ല. പക്ഷേ ചിലർ എന്താണ് അവരുടെ അഭിപ്രായം എന്താ, അനീഷ് ഇഷ്ടപ്പെടുന്നത് ആരാണോ അവർക്ക് ഈ ആഴ്ച വോട്ട് ചെയ്തേക്കാം, അനുമോളെ ഇഷ്ടപ്പെടുന്നത് ആരാണോ അനുമോൾക്ക് ആരെയാണോ ഇഷ്ടം അവർക്ക് ഈ ആഴ്ച വോട്ട് ചെയ്തേക്കാം, സാബുമേൻ ആരെയാണോ ഇഷ്ടം അവർക്ക് വോട്ട് ചെയ്തേക്കാം, ആദിലയ്ക്ക് ആരോടാണോ ഇഷ്ടം ആ നൂറയോടാണ് എങ്കിൽ നൂറയ്ക്ക് വോട്ട് ചെയ്തേക്കാം. ഇങ്ങനെ ഒരു വോട്ടിംഗ് രീതി കാണുന്നുണ്ട്. നേരത്തെ ലാലേട്ടൻ പറഞ്ഞത്, നിങ്ങൾ ഈ ദിവസം ആരാണ് ഏറ്റവും മികച്ച കണ്ടന്റ് കൊടുക്കുന്നത്, ഏറ്റവും മികച്ച ഗെയിം കളിക്കുന്നത്, അവർക്ക് വോട്ട് ചെയ്യുക. ഓരോരോ ദിവസവും അങ്ങനെ വോട്ട് ചെയ്ത് ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ സേഫാവും, ഏറ്റവും കുറവ് വോട്ട് കിട്ടുന്ന ആൾ എവിക്റ്റ് ആവും. ഇങ്ങനെ ചെയ്യണം. ഇവിടെ ഒരു എന്താണ്, തങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരില്ല, അതുകൊണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് കയറി വോട്ട് ചെയ്യാന്ന് പറയുമ്പോൾ നമ്മൾ നേരത്തെയൊക്കെ കണ്ടു ഒരു അൺഫെയർ എവിക്ഷൻ ആണെന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള എവിക്ഷനൊക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ ഇങ്ങനെ ഉള്ള ഒരു പ്രക്രിയ കൊണ്ടാണ് മികച്ച മത്സരാർത്ഥികൾ പലരും പുറത്താവുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ വളരെ ആലോചിച്ച് അവിടെ നന്നായിട്ട് ഈ ദിവസം ആരാണ് ഗെയിം നന്നായിട്ട് കളിക്കുന്നത്, ആരാണ് മികച്ചു നിൽക്കുന്നത്, അവർക്ക് ഈ ദിവസത്തെ വോട്ട് കൊടുക്കുക. അല്ലാതെ അനീഷ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർ ഇന്നതാണ്, ഇനി ആളാണ് അനീഷിനോട് ഇഷ്ടം, അതുകൊണ്ട് ഈ അനീഷ് ഇല്ലാത്തതുകൊണ്ട് അനീഷിൻ്റെ വോട്ട് ഇവർക്ക് കൊടുക്കാം എന്നൊന്നും വിചാരിക്കരുത്. അത് നമ്മുടെ ഒരു നല്ല മത്സരാർത്ഥിയായിരിക്കും ഇങ്ങനത്തെ രീതി കൊണ്ട് പുറത്തേക്ക് പോകുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വോട്ട് കൃത്യമായിട്ട് വിനിയോഗിക്കുക. ഇതെൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്. നിങ്ങൾക്ക് പല അഭിപ്രായങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക.